പാകിസ്ഥാനിൽ അങ്ങനെ ചില സംസാരങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് വടി കൊടുത്ത് അടി മേടിക്കുകയാണോ എന്ന ഒരു സംശയമുണ്ട്.
അതെ അതെ
അപ്പം അവിടെയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനകൾ. എത്ര വിമാനങ്ങൾ താഴെ പോയി, നിഷാനി പാകിസ്ഥാൻ, പാകിസ്ഥാൻ്റെ വലിയ ബഹുമതിയാണ്. രാജ്യത്തെ ഏറ്റവും പരമോന്നത ബഹുമതിക്ക് ഇപ്പോൾ അർഹൻ മറ്റാരുമല്ല, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയുടെ കൂറ് എവിടെ?
അതെ അങ്ങനെ ഒരു ചോദ്യം.
അപ്പോൾ ചോറ് ഇവിടെയും കൂറ് അവിടെയുമാണോ? പഹൽഗാമിലെ ഭീകരർ എവിടെ? ഇരുപത്താറ് പേരെ കാലപുരിക്ക് അയച്ച ഭീകരർ എവിടെ? ഒരു പ്രതിപക്ഷ നേതാവ് ചോദിക്കണ്ടേ?
This wasn't a lapse, it was a crime and the nation deserves the truth. ഇതാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ട്വീറ്റ്. രാഹുൽ ഗാന്ധിയുടെ എക്സിൽ അദ്ദേഹം കുറിച്ചതാണിത്.
ഇവിടെ തന്നെ പാകിസ്ഥാൻ ഉയർത്തുന്ന ചില വാദങ്ങൾ ഇന്ത്യക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു കഴിഞ്ഞാൽ that is music to the ears of Pakistan.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഇന്ത്യ വിരുദ്ധനോ? അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ ഇന്ത്യയിൽ വളരെ ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വാർത്തകൾ നൽകിക്കൊണ്ടും ഇരിക്കുന്നുണ്ട്. അതായത് രാഹുൽ ഗാന്ധി ആവർത്തിച്ച് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് എത്ര വിമാനങ്ങൾ നഷ്ടമായി? ഒന്നല്ല, അതിലേറെ തവണ അദ്ദേഹം ചോദിച്ചിരിക്കുകയാണ്. ഇതേ ചോദ്യം തന്നെ പാകിസ്ഥാനിൽ നിന്നും ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി രാഷ്ട്രവിരുദ്ധനോ എന്ന ചർച്ച കൂടുതൽ ആഴത്തിലേക്ക് പോകുന്നത്. നമുക്ക് പരിശോധിക്കാം ഇതിൻ്റെ മെറിറ്റ്സും ഡിമെറിറ്റ്സും സത്യാവസ്ഥയും എല്ലാം. നമ്മോടൊപ്പം ചേരുന്നു വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഈ വിഷയത്തിൽ എന്താണ് അങ്ങയുടെ ഒരു ടേക്ക്? ഇത് രാഹുൽ ഗാന്ധി അനവസരത്തിൽ പറഞ്ഞ ഒരു അഭിപ്രായമായി പോയി എന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം ഓക്കെ, ഇത്തരത്തിൽ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഒറ്റക്കെട്ടായി രാജ്യത്തിന് വേണ്ടി നിൽക്കുന്നതാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നവർ നിരവധി പേരുണ്ട് ഇപ്പോൾ. കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ ഇത് ഈ വിഷയം ഇപ്പോൾ ഉയർന്നു വന്നത് സാഹചര്യം കൂടി അങ്ങ് കാണുന്നുണ്ടാകുമല്ലോ.
പ്രതിപക്ഷ നേതാവ്, leader of opposition in Lok Sabha Rahul Gandhi വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന സർവകക്ഷി സംഘത്തിൻ്റെ ഭാഗമല്ല. ഭാഗമായിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ വലിയ പുകില് ഉണ്ടാകാമായിരുന്നു. പക്ഷേ അങ്ങനെയല്ല എങ്കിൽ പോലും രാഹുൽ ഗാന്ധി ഉയർത്തുന്ന ചില ചോദ്യങ്ങൾ, ഈ ചോദ്യങ്ങൾ ന്യായമാണ് എന്നതിൽ യാതൊരു സംശയമില്ല. ഇന്ത്യയുടെ വിമാനങ്ങൾ താഴെ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊരു പ്രതിപക്ഷ നേതാവിന് ചോദിക്കാനുള്ള ചുമതലയുണ്ട്, അർഹതയുണ്ട്, ധാർമ്മിക ക്രെഡിബിലിറ്റിയുണ്ട്.
ഉണ്ടോ? അതെ
പക്ഷേ ഇതിനൊരു ടൈമുണ്ട്, എന്തിനും ഏതിനും ഒരു സമയമുണ്ട്. അപ്പോൾ ആ സമയം എന്നത് ഔചിത്യ ബോധത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരു നേതാവ് തീരുമാനിക്കേണ്ട ഒരു സമയമാണ്. Now the nation has come to a cross roads. അവിടെ ഒരു ദിശാസന്ധിയിലെത്തി നിൽക്കുമ്പോൾ ഇതുപോലെയുള്ള ചോദ്യങ്ങൾ അയൽപക്കത്തുണ്ടാക്കുന്ന പ്രതികരണങ്ങൾ ഈ രാഹുൽ ഗാന്ധിയുടെ ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പാകിസ്ഥാനിൽ വലിയ രീതിയിൽ ആഘോഷം നടക്കുന്നത്. ഇന്ത്യക്കുള്ളിൽ ശരിയായ ചോദ്യങ്ങൾ, ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ ഇപ്പോൾ ഉയരുന്നത് ഇന്ത്യക്കുള്ളിൽ നിന്നാണ്. ഈ ചോദ്യങ്ങൾ പാകിസ്ഥാനിൽ അങ്ങനെ ചില സംസാരങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് വടി കൊണ്ട് തടി മേടിക്കുകയാണോ എന്ന ഒരു സംശയമുണ്ട്.
അതെ അതെ.
അപ്പം അവിടെയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനകൾ, എത്ര വിമാനങ്ങൾ താഴെ പോയി. സൈനിക നേതൃത്വം പറയുന്നത് ചില നാശനഷ്ടങ്ങൾ ഉണ്ടാകും യുദ്ധത്തിൽ അല്ലെങ്കിൽ ആക്രമണത്തിൽ, ഓപ്പറേഷനിൽ നാശനഷ്ടങ്ങൾ നഷ്ടങ്ങൾ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷേ എല്ലാ പൈലറ്റുമാരും തിരിച്ചെത്തി എന്ന് ഇന്ത്യൻ വ്യോമസേനയുടെ ചുമതലക്കാർ പറയുമ്പോൾ അത് അവിശ്വസിക്കാൻ രാജ്യത്തിനാവില്ല.
അതെ, അവർ പറയുന്നു.
അപ്പോൾ അവിടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ ക്ലാരിറ്റി വേണം എന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. അതേ ഭാഷ തന്നെ ഇന്ത്യയിൽ നിന്നും വരുമ്പോൾ ബി ജെ പിയുടെ രാഷ്ട്രീയ രംഗം, പ്രത്യേകിച്ച് ഈ അമിത് മാളവ്യ എന്ന ഐ ടി സെല്ലിൻ്റെ ചെയർപേഴ്സൺ, അല്ലെങ്കിൽ അവരുടെ സോഷ്യൽ ഔട്ട്റീച്ച്, അതാണ് ഈ പിന്നെ ഒരു ഒരു ഇൻഫർമേഷൻ വകുപ്പാണല്ലോ, അതായത് പബ്ലിക് റിലേഷൻസ് ചുമതലയുള്ള അമിത് മാളവ്യ പാകിസ്ഥാൻ ജനറൽ അസിം മുനീറിൻ്റെ മുഖത്തിൻ്റെ ഒരു പാതിയും രാഹുൽ ഗാന്ധിയുടെ മുഖത്തിൻ്റെ മറ്റൊരു പാതിയും ചേർത്തുകൊണ്ട് ഇത് ഒറ്റ മുഖമാണ് എന്ന രീതിയിൽ പറയുകയാണ്.
അതെ, അവരുടെ ആ
അത് മാത്രമല്ല, നിഷാനി പാകിസ്ഥാൻ, പാകിസ്ഥാൻ്റെ വലിയ ബഹുമതിയാണ്. രാജ്യത്തെ ഏറ്റവും പരമോന്നത ബഹുമതിക്ക് ഇപ്പോൾ അർഹൻ മറ്റാരുമല്ല, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയാണ് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ്, പരിഹാസപൂർവ്വം ആക്ഷേപപൂർവ്വം പറഞ്ഞു വയ്ക്കുകയാണ്. അപ്പോൾ ആ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് പറയുമ്പോൾ ഒന്നുകിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു ഒരു സെക്യൂരിറ്റി റീഡിങ്ങിൽ വരുന്ന പിഴവാണ്.
ഓക്കെ,
അപ്പം അദ്ദേഹം അമേരിക്കയിൽ മുൻകാലങ്ങളിൽ ചെന്ന് ഇന്ത്യക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ, ഇന്ത്യ ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്കാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയാണ് എതിർക്കുന്നത്. പക്ഷേ any attack, any criticism against government of India will invite counter criticism, tantamount to being called criticism against the nation.
അതെ
അപ്പോൾ രാജ്യമാണോ സർക്കാരാണോ ഇവിടെ ആക്രമണ വിധേയമാകുന്നത്? പ്രതിപക്ഷ നേതാവ് ടാർഗറ്റ് ചെയ്യുന്നത് ഗവൺമെൻറ്റിനെയാണ്. പക്ഷെ ഗവൺമെൻറ്റിനെ ആക്രമിക്കുമ്പോൾ, ഗവൺമെൻറ്റിനെ എക്സ്പോസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ രാജ്യം തന്നെ ബലഹീനമാകുന്നു എന്നത് പല ആവർത്തി മുൻകാലങ്ങളിൽ ബി ജെ പി ഒരു ആരോപണമായി ഉന്നയിച്ചത് കുറച്ചുകൂടെ ഉറക്കെ ഇപ്പോൾ ആരോപണമായി വരുന്നു. അപ്പം അപ്പോൾ എവിടെയാണ് രാഹുൽ ഗാന്ധിയുടെ കൂറ്?
അതെ
എവിടെ?
അതെ, അങ്ങനെ ഒരു ചോദ്യം.
അപ്പോൾ ചോറ് ഇവിടെയും കൂറ് അവിടെയുമാണോ? അതോ സ്വന്തം തറവാട് നശിപ്പിച്ചിട്ട് പോലും ചില കണക്കുകൾ തീർക്കാൻ ഇറങ്ങി പുറപ്പെടുകയാണോ? ചോദ്യങ്ങളാണ്.
അതെ,
മറുപക്ഷത്ത് ചോദ്യമുണ്ട്, ഒരു പ്രതിപക്ഷ നേതാവ് പിന്നെ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ധർമ്മമല്ലേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായാൽ, ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വീഴ്ചയുണ്ടായാൽ കയ്യോടെ ചൂണ്ടിക്കാട്ടേണ്ട ചുമതല രാഹുൽ ഗാന്ധിക്കില്ലേ? പഹൽഗാമിലെ ഭീകരർ എവിടെ? ഇരുപത്താറ് പേരെ കാലപുരിക്ക് അയച്ച ഭീകരർ എവിടെ? ഒരു പ്രതിപക്ഷ നേതാവ് ചോദിക്കണ്ടേ? അവരെ പിടികൂടാൻ സാധിച്ചോ? രണ്ട്, ഇതുമായി ബന്ധപ്പെട്ട നയങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് ഇത് ആദ്യം പ്രഖ്യാപിക്കാൻ, വെടിനിർത്തൽ ആദ്യം പ്രഖ്യാപിക്കാൻ ഇടയായ സാഹചര്യം എന്ത്? ചോദിക്കേണ്ട കാര്യമാണ്. പക്ഷേ ചോദ്യങ്ങളെല്ലാം ശരിയാണ്. The right man and the right question, but the right timing or not is a question. അത് ശരിയായ സമയത്താണോ ഈ ചോദ്യങ്ങൾ വരുന്നത്?
അതാണ്
ശരിയായ റിസണൻസ് ഈ ചോദ്യങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ എന്നതാണ് ചോദ്യം. അങ്ങനെ റിസണൻസ് ലഭിക്കാതിരിക്കുമ്പോഴാണ് ഇത് രാഷ്ട്രീയ പ്രതിയോഗികൾ ഇത് ആയുധമായി നേരെ രാഹുൽ ഗാന്ധിക്കെതിരെ തിരിച്ചു വെക്കുന്നത്. ആ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരിയാണ്. അദ്ദേഹം തന്നെ പറയുകയുണ്ടായി, ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നമ്മൾ ആക്രമിക്കും എന്ന് പാകിസ്ഥാൻ മുൻകൂർ അറിയിപ്പ് കൊടുത്തിട്ട് പിന്നെന്തിനെ ആക്രമിക്കുന്നു എന്നുള്ള ഒരു ചോദ്യവും അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്.
അല്ല, അതിനൊന്നും ഉത്തരവില്ല. അത് അത് അതൊരു ചോദ്യമല്ലേ? പാകിസ്ഥാനെ മുൻകൂട്ടി ആക്രമിക്കും എന്ന് പറഞ്ഞിട്ടാണോ ആക്രമിക്കുന്നത്? പക്ഷേ ഈ അടുത്ത കാലത്തെ ആക്രമണങ്ങളിൽ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഇറാൻ മുൻകൂട്ടി പറഞ്ഞ് ഇസ്രയേലിനെ ആക്രമിച്ച് നമ്മൾ കണ്ടതാണ്. ഇസ്രയേലിൻ്റെ കാര്യത്തിൽ പിന്നെ മുൻകൂട്ടി പറച്ചിലൊന്നുമില്ല, ആക്രമണം തന്നെയാണ്.
ആക്രമണം തന്നെയാണ്.
പക്ഷേ അമേരിക്ക ഹൂതികളെ ആക്രമിക്കുമെന്ന് പറഞ്ഞ് ആക്രമിച്ചു. അപ്പോൾ ഇന്ത്യ ആക്രമിക്കുമെന്ന് പറഞ്ഞ് അറിയിപ്പ് കൊടുത്തതിന് ശേഷം ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്ന് പറയുമ്പോൾ അതിലൊരു ഒരു ഒരു ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞത് ഒരു കാര്യം ഞാൻ സമ്മതിക്കുന്നു. അതായത് ചോദിച്ച ചോദ്യങ്ങൾ ശരിയാണ്, ചോദിക്കേണ്ട ആൾ തന്നെയാണ് ചോദിച്ചത്, പക്ഷേ സമയം തെറ്റിപ്പോയി എന്നുള്ളത്. അദ്ദേഹത്തിന് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഉപദേശകരുണ്ടാകും, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുണ്ടാകും, അവർക്ക് കൂടി സംഭവിച്ചൊരു പിഴവായിരിക്കില്ലേ ഇത്?
അത് ന്യായമായ ഒരു ചോദ്യമാണ്. ഈ whose the voice, whose the thoughts come through Rahul Gandhi's words, ഇതൊരു വലിയ ചോദ്യമാണ്. ആരുടെ ആരുടെ ചിന്ത? എപ്പോഴും ഇപ്പം നമ്മുടെ ശ്രീ നരേന്ദ്രമോദി ഇന്ത്യയുടെ മുഖമാണ്, പ്രധാനമന്ത്രിയാണ്. നയതന്ത്ര രംഗത്തെയും രാഷ്ട്രീയ രംഗത്തെയും വിദേശകാര്യ രംഗത്തെയും അവസാന വാക്ക്. ജയശങ്കറുണ്ട്, പ്രൊഫഷണലാണ്. അദ്ദേഹം പലപ്പോഴും ഈ വിദേശകാര്യമന്ത്രി എന്ന നിലയിൽ പ്രൊഫഷണലായി കാര്യങ്ങൾ കാണുന്നു. അതിനാണ് പ്രൊഫഷണലിസം എന്ന് പറയുന്നത്. അദ്ദേഹം ഈ മുൻപിൽ പറയേണ്ടത് പ്രധാനമന്ത്രിയാണെങ്കിൽ പ്രധാനമന്ത്രി തന്നെ പറയും. അപ്പോൾ ഇതൊരു ഒരു ഒരു രീതിശാസ്ത്രമാണ്. പക്ഷേ കോൺഗ്രസിനുള്ളിൽ പലപ്പോഴും അങ്ങനെയുള്ള രീതിശാസ്ത്രങ്ങൾ നടക്കാറില്ല. തരൂർ തരൂരിൻ്റേതായ രീതിയിൽ അഭിപ്രായങ്ങൾ പറയുന്നു, ഏകോപനമില്ല. A leader can be only as best as his uh, uh, advisors, advisors advice. ഇത് ഉപദേശകരുടെ ഉപദേശത്തിൻ്റെ, അപ്പം ഫൈനാൻഷ്യൽ കാര്യങ്ങളിൽ ടെക്നിക്കൽ ഇൻപുട്സ് കിട്ടേണ്ട ഒരു ഗ്രൂപ്പ് ഓഫ് അഡ്വൈസേഴ്സ് ഉണ്ടാകണം. വിദേശകാര്യത്തിൽ രാഹുൽ ഗാന്ധി എന്നല്ല, മോദി എന്നല്ല, ആരും പരിണതപ്രജ്ഞരല്ല. ഇവരൊന്നും കരിയർ ഡിപ്ലോമാറ്റുകളല്ല, പൊളിറ്റീഷ്യൻസാണ്. പൊളിറ്റീഷ്യൻസ് ഇൻപുട്ട് കിട്ടണം, ടെക്നിക്കൽ ഇൻപുട്ട് കിട്ടണം, ഫാക്ച്വൽ ഇൻപുട്ട് കിട്ടണം, തന്ത്രപരമായ ഇൻപുട്ട് കിട്ടണം, ടൈമിങ്ങിനെ കുറിച്ച് രാഷ്ട്രീയ ഉപദേശകരുടെ ഉപദേശവും ലഭിക്കണം. അത് ലഭിച്ചതിന് ശേഷമാണോ രാഹുൽ ഗാന്ധി പറയുന്നത്, അതോ അദ്ദേഹം he speaking from the bottom of the heart അങ്ങനെയാണോ എന്നത് വലിയ ചോദ്യമാണ്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി സംടൈംസ് ഇംഗ്ലീഷിൽ ചെയ്യുന്നുണ്ട് ഫുട്ട് ഇൻ the mouth എന്ന് പറഞ്ഞാൽ അബദ്ധത്തിൽ കാലുവായിൽ പോകുന്ന ഒരവസ്ഥ ആണ് പറയുന്നത്. പിന്നെ തിരിച്ചെടുക്കാനും പറ്റില്ല. അത് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകുമ്പോൾ അത് വളരെ വലിയ വിലയാണ് അതിന് പലപ്പോഴും കൊടുക്കേണ്ടി വരുന്നത്. അത് രാഹുൽ ഗാന്ധി ഇപ്പോൾ മനസ്സിലാക്കുന്നു. രാഹുൽ ഗാന്ധി
രാഹുൽ ഗാന്ധിയുടെ ഒരു ട്വീറ്റ് ഞാൻ വായിക്കാം. External Affairs Minister Jaishankar silence isn't just telling, it's damning. So I will ask again, how many Indian aircraft did we lose because Pakistan knew? Question mark. This wasn't a lapse. It was a crime and the nation deserves the truth. ഇതാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ട്വീറ്റ്. രാഹുൽ ഗാന്ധിയുടെ എക്സിൽ അദ്ദേഹം കുറിച്ചതാണിത്.
കൃത്യമായ നയതന്ത്ര ഭാഷ, സംശയമില്ല. അതിൻ്റെ ചോയ്സ് ഓഫ് വേർഡ്സ് ഇംപെക്കബിൾ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ ചോദ്യം ചോദിച്ചത് ഫോറിൻ മിനിസ്റ്ററോടാണ് അല്ലേ? ജയശങ്കറോടാണ് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്.
അതെ അതെ
ജയശങ്കറല്ല അതിന് ഉത്തരം പറയേണ്ടതും, അതിന് ഉത്തരം പറയേണ്ടത് ഡിഫൻസ് മിനിസ്റ്ററാണ് അതിന് ഉത്തരം പറയേണ്ടത്. ഒന്ന്. രണ്ട്, ഇങ്ങനെയുള്ള ചോദ്യം ചോദിക്കാൻ രാഹുൽ ഗാന്ധിക്ക് അർഹതയുണ്ടല്ലോ അല്ലേ? നികുതിദായകൻ്റെ പണമാണ് നമ്മുടെ പ്രതിരോധത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്.
അതെ
അങ്ങനെ നികുതിദായകരുടെ പണം കൊണ്ട് കെട്ടിപ്പടുക്കുന്ന പ്രതിരോധ സംവിധാനങ്ങൾ വേണ്ട രീതിയിൽ ജാഗ്രതാപൂർവമായി പ്രവർത്തിക്കുന്നുണ്ടോ, സുരക്ഷയുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനുത്തരമില്ല. അതിൻ്റെ പേരാണ് സൈലൻസ്. ഇനി മൗനം വാചാലമാണ് ചിലപ്പോൾ, മൗനം അർത്ഥഗർഭമാണ് മറ്റു ചിലപ്പോൾ. മൗനത്തിന് അതിൻ്റേതായ അർത്ഥതലങ്ങളുണ്ട്. അതാണ് പറയുന്നത് ഔചിത്യബോധം. ഈ മൗനം ചില സമയത്ത് ആവശ്യമാണ്. രാജ്യസുരക്ഷയ്ക്ക് ഒരു പരിധിവരെ മൗനം ആവശ്യമാണ്.
ഓക്കെ,
അറിയണമെന്ന ആഗ്രഹം ജനത്തിനുണ്ട്, മാധ്യമങ്ങൾക്കുണ്ട് ഒരു വശം. അത് കറക്റ്റാണ്, രാഹുൽ ഗാന്ധി അത് കറക്റ്റാണ്.
അത് കറക്റ്റ്
പക്ഷേ അറിയേണ്ടത് അറിയേണ്ടപ്പോൾ അറിയിക്കേണ്ടതുപോലെ അറിയിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. അതിനുള്ള സമയമായോ എന്നതാണ് ചോദ്യം. ഇപ്പോൾ തന്നെ പത്താം തീയതി, മെയ് മാസം പത്താം തീയതി ആണ് കടുത്ത ആക്രമണം ഉണ്ടായത്. ഏഴാം തീയതി തുടങ്ങിയ ആക്രമണ പരമ്പരയിൽ പത്താം തീയതി ഉണ്ടായ നാശനഷ്ടങ്ങൾ പതിനഞ്ചാം തീയതിക്ക് ശേഷമാണ് ലോകം പൂർണ്ണമായി അറിയുന്നത്.
അറിയുന്നു.
അതിന് അതിൻ്റേതായ സമയമുണ്ട്. ഇപ്പോൾ ഒരു ഒരു ഗ്ലോബൽ ഡിപ്ലോമാറ്റിക് ബ്ലിറ്റ്സ് ക്രീഗിൻ്റെ മധ്യത്തിലാണ് ഇപ്പോൾ ഇന്ത്യ എമിസറീസിനെ അയക്കുന്നു, പാർലമെൻറ്റ് അംഗങ്ങളെ അയക്കുന്നു, പാകിസ്ഥാനും തത്തുല്യമായ എണ്ണം പാർലമെൻറ്റ് അംഗങ്ങളെ അയക്കുന്നു. അപ്പോൾ ലോകം ഇത് മുഴുവൻ ശ്രദ്ധിക്കുമ്പോൾ ആഭ്യന്തരമായി രാജ്യം ഒറ്റക്കെട്ടല്ല, പ്രതിപക്ഷം മറ്റൊരു സ്വരത്തിൽ സംസാരിക്കുന്നു.
അതെ,
ഇത് ലോകരാജ്യങ്ങൾ ശ്രദ്ധിക്കുകയാണ്.
രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി മാത്രമല്ല, പവൻ ഖേര, മറ്റ്
ഇതിനൊരു അവസരം ഉണ്ടാക്കണോ? പവൻ ഖേര ഉൾപ്പെടെ, കോൺഗ്രസിൻ്റെ സ്പോക്സ്മാൻ പവൻ ഖേര ഉൾപ്പെടെ. അപ്പോൾ ഇത് നമ്മൾ തന്നെ അത് ചെയ്യണോ? അവർ തിരിച്ചു വന്നോട്ടെ, ഇതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാകട്ടെ, അന്താരാഷ്ട്ര സമൂഹത്തിന് അഭിപ്രായ രൂപീകരണം ഉണ്ടാകട്ടെ, വിഷയം ഒരു പക്ഷേ ലോകവേദികളിലെത്തും. അപ്പോൾ ഇവിടെ തന്നെ പാകിസ്ഥാൻ ഉയർത്തുന്ന ചില വാദങ്ങൾ ഇന്ത്യക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു കഴിഞ്ഞാൽ that is music to the ears of Pakistan.
അതെ, ഇതിപ്പോൾ ഇന്ത്യയിലെ ജനങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അത് പാടില്ല,
അവരുടെ മനസ്സിലും ചിലപ്പോൾ ഈ ഇതേ അഭിപ്രായം തന്നെ ആയിരിക്കും ഉയർന്നു വന്നിട്ടുണ്ടാവുക, ഇത് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ചോദിക്കാൻ പാടില്ലായിരുന്നു എന്ന്.
സംശയം ഉണ്ടാകും.
I think Congress should have handle this കുറച്ചുകൂടി കെയർഫുൾ ആയിട്ട് ഇത് ഹാൻഡിൽ ചെയ്യായിരുന്നു.
കുറച്ചുകൂടെ കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ട വിഷയമാണ്.
ബുദ്ധിപരമായും ബുദ്ധിപരമായും ഹാൻഡിൽ ചെയ്യാമായിരുന്നു.
അല്ല, അവിടെയാണ് ഉപദേശകരുടെ റോൾ എന്ന് പറയുന്നത്. ഇതിനകത്തൊരു എന്തിനും ഒരു ടൈമിംഗ് ഒരു ഫാക്ടറാണ്.
അതെ അതെ
ചോദ്യങ്ങളുടെ ഈ ചോദ്യം അരുത് എന്നതല്ല ഇവിടെ വിഷയം.
അതെ,
ചോദ്യം ചോദിക്കാം, രാഹുൽ ഗാന്ധിക്ക് തന്നെ ചോദിക്കാം, പക്ഷേ അതിനുള്ള സമയമായോ ദാസ എന്നതാണ് ചോദ്യം.
തീർച്ചയായിട്ടും
അപ്പം ഇവിടെ ഇവിടെ അതാണ്, എന്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ടല്ലോ, അതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും യെസ്, എന്തിനും അതിൻ്റേതായ സമയമുണ്ട്. രാഹുൽ ഗാന്ധി ചോദ്യങ്ങൾ ചോദിക്കരുത് എന്നല്ല നമ്മൾ പറഞ്ഞു വെക്കുന്നത്. ചോദിക്കാം, ചോദിച്ച ചോദ്യങ്ങളൊക്കെ തന്നെ പ്രസക്തമാണ്, അദ്ദേഹത്തിന് തന്നെ ചോദിക്കാം. പക്ഷേ അത് ഇപ്പോൾ വേണ്ടായിരുന്നു എന്നുള്ളതാണ് പൊതുവിൽ ഉയരുന്ന അഭിപ്രായം. അത് നിരീക്ഷകരും വിദഗ്ധരും ഒക്കെ തന്നെ ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. രാഹുൽ ഗാന്ധിയുടെ ഉപദേശകരാര് എന്നറിയാൻ ഒരു താല്പര്യമുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തത്. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.